Hi friends, welcome back to
ഞങ്ങളിന്ന് ഉണ്ടാക്കുന്നത് എന്താ അറിയോ? ഫിഷ് കൊണ്ടൊരു കേക്കാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. എന്താണ്? Fish cake.
ഇത് പിലാപ്പി മീനാണ്. ഉപ്പ്, മുളക്, മഞ്ഞൾ കൂട്ടിയിട്ട് സാധാ പൊരിച്ചെടുത്താണ്. പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുള്ള് ഒഴിവാക്കിയിട്ട് കാമ്പാണ് ഈ കാണുന്നത്. ഇതെൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ചു. ഇനി സോയാ ചങ്ക് കുറച്ച് ഒരു ബൗളിലിട്ടിട്ട് നല്ല തിളച്ച വെള്ളത്തിലേക്ക് പാർന്നിട്ട് ഒരു മണിക്കൂർ അടച്ചു വെക്കുക. അതിന് ശേഷം ഞാനിത് പിഴിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സോയാ ചങ്കിൻ്റെ ഒരു കറ ഉണ്ടാവും, അതങ്ങോട്ട് പോയി കിട്ടും. അത് നമുക്ക് കളയാം. ഇനി ഈ സോയാ ചങ്കിനെ നമുക്ക് ചെറുതാക്കി മാക്സിമം എത്രയാണ് ചെറുതാക്കാൻ പറ്റുന്നത് വെച്ചാൽ ആ ഒരു ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഈ സോയാ ചങ്ക് ഒരു മണിക്കൂർ ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ തന്നെ ഏകദേശം ഒരു വെന്ത പോലെ തന്നെ ആയി വരും. അതങ്ങനെയാണ് ഉള്ളത്. അത്രയുള്ള അതിൻ്റെ വേവ് വരുന്നുള്ളൂ. ഇതുപോലെ മാക്സിമം അങ്ങോട്ട് ചെറുതാക്കി വെക്കുക. ഇനി ഒരു മൂന്ന് കോഴിമുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ടിട്ട് ഒരു സ്വല്പം ഉപ്പിടുക. ഒരു അര സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇടുക. ഒരു കയ്യിൽ പാലൊഴിക്കുക. സ്വല്പം ബേക്കിംഗ് സോഡ ഇടുക. എന്നിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക അതേപോലെ. എന്നിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അപ്പോൾ ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ട് അതിൽ സ്വല്പം വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചിട്ട് നമ്മുടെ മൂന്ന് വലിയ ഉള്ളി ചെറുതാക്കി പൊടി പൊടിയാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് സ്വല്പം ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് പിന്നെ ലാസ്റ്റ് വീണ്ടും ചെക്ക് ചെയ്താൽ മതി. അത് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് നമ്മളെ മീനിൻ്റെ ആ ഒരു കാമ്പ് അതിലേക്ക് ഇട്ടിട്ട് അതും മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ സോയാ ചങ്ക് ഉള്ളത് അതും അതിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇപ്പോൾ ഒരു മീഡിയം ചൂടിൽ വെച്ചാൽ മതി അടുപ്പ്. ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അരച്ചതും ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് ഇഞ്ചി അരച്ചതും പിന്നെ ഒരു ഒന്നര സ്പൂണ് ഗരം മസാലൻ്റെ പൊടിയും എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക എല്ലാ ഭാഗവും. ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇടുക. ഒരു ക്യാപ്സിക്ക ഇതുപോലെ പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതും അതിലേക്ക് ഇടുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അത് അടച്ചു വെക്കുക. ഇനി ലാസ്റ്റ് അതിലേക്ക് ഒരു രണ്ട് കൈപ്പിടുത്തം മല്ലിയില ഇടുക. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് വെക്കണം. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഫിഷ് നമുക്ക് ഇനി കഷ്ണമീനുണ്ടെങ്കിൽ അതും പറ്റും. ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു ഫിഷ് ഉള്ളതുകൊണ്ട് ഞാനിത് ഉപയോഗിച്ചാണ്. മുള്ളില്ലാതെ ശ്രദ്ധിക്കണം, അല്ലെ പിന്നെ മുള്ള് തട്ടിക്കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇതിൻ്റെ ഒരു ചെറിയൊരു ബൗളാണ്. ഇതുകൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കുന്ന അളവുള്ള മസാലയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ മൊത്തം രണ്ട് കേക്ക് ഉണ്ടാക്കാനുള്ളൊരു മസാല ഉണ്ട് എൻ്റെ കയ്യിൽ.
ഇനി അടുപ്പ് കത്തിച്ചിട്ട് ഒരു ഇരുപത് സെൻറ്റിമീറ്റർ ഡയമീറ്ററുള്ളൊരു പാനാണ് എടുത്തിട്ടുള്ളൊരു ചെറിയൊരു ആറ് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ അതിൽ നെയ്യ് പുരട്ടിയിട്ട് ഒരു കയ്യിൽ നേരത്തെ ഉണ്ടാക്കിയ മിക്സ് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ടൊന്ന് കംപ്ലീറ്റ് എല്ലാ ഭാഗവും ഒന്നിങ്ങോട്ട് ചുഴറ്റുക. ശേഷം ഒക്കെ ഇപ്പോൾ ഒരു മീഡിയം ചൂടിൽ വെച്ചാൽ മതി. ആ കേക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ കൊണ്ട് എല്ലാ ഭാഗവും ഇട്ട് ഒരേ ലെവലിൽ ഒന്ന് ടോപ്പ് റെഡിയാക്കി വെക്കുക. ഇനി ബാക്കി നമ്മൾ ആ മിക്സ് എടുത്തിട്ട് ഇതിൻ്റെ ഒരു കയ്യിലുകൊണ്ട് ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ ആദ്യം ഒഴിക്കുക എല്ലാ ഭാഗവും. പിന്നെ ടോപ്പിൽ ഒഴിച്ചിട്ട് പിന്നെ ടേബിൾ സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒരു ഏറ്റവും ചെറിയ ചൂടിൽ വെച്ചാൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്നൊരു ഈർക്കിളി കൊണ്ട് ഞെക്കി വെക്കാൻ മതി ഇതുപോലെ. അപ്പോൾ നമ്മൾ പിടിക്കുന്നുണ്ടെങ്കിൽ വെന്തിട്ടില്ല എന്നർത്ഥം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കിയിട്ട് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെക്കുക. ഇതുപോലെ നല്ല സൂപ്പർ കരിയൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. ഇനി ഇതിനെ കട്ട് ചെയ്യണം. ഇതിനെ എട്ട് പീസായി കട്ട് ചെയ്യുക, പത്ത് പീസായി കട്ട് ചെയ്യുക, പന്ത്രണ്ട് പീസായി കട്ട് ചെയ്യുക. അത് ഞാനൊരു ചിത്രം വരച്ചെടുത്താണ്. അങ്ങനെ ഈ ഒരു സൈസ് വരും. എട്ട് പീസാണെങ്കിൽ, പത്ത് പീസാണെങ്കിൽ, പന്ത്രണ്ട് പീസാണെങ്കിൽ. ഞാനിപ്പോൾ ഇതിനെ പന്ത്രണ്ട് പീസാക്കാനുള്ള പരിപാടിയാണ്. ഇതിനാദ്യം ഇത് ചൂടാറിയിട്ടുള്ളത് മുറിക്കാൻ പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. സെൻറ്റർ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് പിന്നെ വീണ്ടും ഇതിനെയും സെൻറ്റർ കട്ട് ചെയ്ത് അപ്പോൾ നാലായി. പിന്നെ ഇതിന് ഓരോന്നിനെയും ഓരോ മൂന്ന് പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നാല് മൂന്ന് പന്ത്രണ്ട് പീസായി. ഇതെല്ലാം സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എൻ്റെ വേറെ ഇതുപോലെ കേക്കുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. എനിക്ക് ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഫിഷ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഞാൻ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.